രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് കണ്ണാടിപ്പറമ്പ് വള്ളുവൻ കടവിൽ നടക്കുന്ന മൂന്നാമത് ഉത്തര കേരള വള്ളം കളി ജലോത്സവത്തോടനുബന്ധിച്ചുള്ള സംഘാടക സമിതി ഓഫീസ് തുറന്നു. K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു.
ഇവിടുന്ന് കാട്ടാമ്പള്ളിയിൽ നിന്ന് വള്ളുവൻ കടവിലേക്കും അവിടുന്ന് വള്ളുവൻ കടവിലേക്കും, മറ്റേ പുല്ലൂപ്പിക്കടവ് റോഡിൽ നിന്ന് വള്ളുവൻ, ഈ രണ്ട് റോഡിനെയും കുറച്ചുകൂടി മെച്ചപ്പെട്ട റോഡാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്റ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് വൈകാതെ തന്നെ ഒരു റോഡിന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ആ രണ്ട് റോഡിനും വളരെ മെച്ചപ്പെട്ട ഒരു ഒരു തലത്തിലേക്ക് അതിനെ മാറ്റിയെടുക്കാൻ ഉള്ള, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കാര്യം കൊണ്ടുപോകാൻ കഴിയട്ടെ, അതിന് ഈ ഓഫീസ് ഒരു പ്രധാന കേന്ദ്രമാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്.
സംഘാടക സമിതി ചെയർമാൻ രാജൻ അഴീക്കോടൻ അധ്യക്ഷത വഹിച്ചു. ചിറക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി, നാറാത്ത് പഞ്ചായത്ത് president K Rameshan, P M Abdul Manaf, Pothan Sunil, A Achuthan, M Aneesh Kumar, Murali Mohan, സംഘാടക സമിതി അംഗങ്ങളായ T Gangadharan, P Sasidharan, Cheran Gopalan, M K Rameshan, M O Ramakrishnan, Sivadasan Kakkathuruthi തുടങ്ങിയവർ പങ്കെടുത്തു. പ്രമുഖ വള്ളംകളി ടീമുകൾ പങ്കെടുക്കുന്ന മത്സരത്തിൽ ഇരുപത്തിയഞ്ച് പേർ, പതിനഞ്ച് പേർ വനിതകൾ എന്നിവർ തുഴയുന്ന വള്ളങ്ങൾ പങ്കെടുക്കും. സമാപന സമ്മേളനത്തിൽ മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, കായിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ എന്നിവരും പങ്കെടുക്കും. City news, Kannur.